പ്രധാനമന്ത്രി Narendra Modi യും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം വീണ്ടും സൗഹൃദം പുതുക്കുന്നു. വഴിയൊരുക്കിയത് Modi ക്കുള്ള Trump ഇന്റെ പിറന്നാൾ ആശംസ. 75-ാം പിറന്നാൾ ദിനത്തിൽ Narendra Modi ക്ക് ജന്മദിനാശംസകൾ നേർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഫോണിലൂടെ സംസാരിച്ചു. മുമ്പ് വ്യാപാര യുദ്ധം മുറുകിയിരിക്കെ Trump വിളിച്ചപ്പോൾ Modi ഫോൺ എടുത്തിരുന്നില്ലെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും പിറന്നാൾ ദിനത്തിലെ Trump ഇന്റെ കോൾ Modi എടുത്തു. Trump ആശംസിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ് Trump ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചത്. ഫോൺ വിളിക്ക് ശേഷം Narendra Modi ക്ക് ജന്മദിനാശംസകൾ നേർന്ന് Trump സാമൂഹികമായ ട്രൂത്ത് സോഷ്യലിൽ കുറിപ്പിടുകയും ചെയ്തു. അതിങ്ങനെയായിരുന്നു: എന്റെ പ്രിയ സുഹൃത്ത് പ്രധാനമന്ത്രി Narendra Modi യുമായി ഫോണിൽ സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്നു. അദ്ദേഹം മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. നരേന്ദ്ര, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. President DJT. Narendra എന്ന വിളിയും DJT എന്ന സൈൻ ഓഫും രണ്ടും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മഞ്ഞുരുകലിന്റെ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സാമൂഹിക മാധ്യമമായ എക്സിലെ പോസ്റ്റിലൂടെ പ്രധാനമന്ത്രി Trump ഇന് നന്ദിയും പറഞ്ഞു. നിങ്ങളെപ്പോലെ India US പങ്കാളിത്തത്തെ പുതിയ തലങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഞാനും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധനുമാണ്. ഉക്രൈൻ സംഘർഷത്തിന്റെ സമാധാനപരമായ പരിഹാരത്തിനുള്ള ശ്രമങ്ങളെ എന്നും പിന്തുണയ്ക്കും. മാസങ്ങളായി നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾക്കൊടുവിൽ Modi യും Trump ഉം തമ്മിൽ നടത്തിയ നീണ്ട ഫോൺ കോളും പിന്നീട് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പും ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും സൗഹൃദത്തിന്റെ പാതയിലേക്ക് നടന്നു തുടങ്ങുന്നതിന്റെ സൂചനയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% അധിക തീരുവ ചുമത്തിയതിനു പിന്നാലെയാണ് India അമേരിക്ക ബന്ധം മോശമായത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലായിരുന്നു ഈ തീരുവ. നികുതി കൂട്ടിയ ശേഷം ഇതാദ്യമായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ച വീണ്ടും തുടങ്ങിയതും കഴിഞ്ഞ ദിവസമാണ്. ഇതിനു പിന്നാലെയാണ് Modi യുമായുള്ള Trump ഇന്റെ ടെലിഫോൺ സംഭാഷണം. കഴിഞ്ഞ ദിവസം നടന്ന ഉഭയകക്ഷി വ്യാപാര ചർച്ചകളെ പോസിറ്റീവെന്നാണ് രണ്ടു രാജ്യത്തിന്റെയും പ്രതിനിധികൾ വിശേഷിപ്പിച്ചത്. പ്രതിരോധം, വ്യാപാരം, ഊർജം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സുപ്രധാനമായ പങ്കാളിത്തമാണുള്ളത്.
Subscribe to One India and never miss an update.